മെഡിറ്ററേനിയൻ തീരദേശ രാഷ്ട്രമായ സ്പെയിനിന്റെ ശാന്തമായ താളം തകർത്തെറിഞ്ഞുകൊണ്ടാണ് മെലീസ കൊടുങ്കാറ്റ് എന്ന വൻ ദുരന്തം ആഞ്ഞടിച്ചത്. രാജ്യത്തെ പ്രത്യേകിച്ചും കിഴക്കൻ മേഖലകളെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങളെയും പിടിച്ചുകുലുക്കിയ ഈ പ്രകൃതി ദുരന്തം കനത്ത മഴയുടെയും കൊടുങ്കാറ്റിന്റെയും രൂപത്തിൽ ജനജീവിതം സ്തംഭിപ്പിച്ചു. തെരുവുകൾ നിമിഷങ്ങൾക്കകം നദികളായി മാറിയതോടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നഗരങ്ങളുടെ മുഖച്ഛായ മാറിമറിഞ്ഞു. യാത്രാമാർഗങ്ങൾ അടഞ്ഞതോടെ വിമാനത്താവളങ്ങളിലും മറ്റ് ഗതാഗത കേന്ദ്രങ്ങളിലും കുടുങ്ങിയത് ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളും സാധാരണ യാത്രക്കാരുമാണ്. കൊടുങ്കാറ്റിന്റെ ഏറ്റവും വലിയ ആഘാതം കനത്ത മഴയായിരുന്നു. ഒരു ദിവസത്തെ ഇടവേളയിൽ വർഷങ്ങളായി പെയ്യേണ്ട മഴയാണ് മണിക്കൂറുകൾക്കുള്ളിൽ സ്പെയിനിലെ കാറ്റലോണിയ പോലുള്ള പ്രദേശങ്ങളിൽ പെയ്തിറങ്ങിയത്. നഗരങ്ങളിലെ ഡ്രെയിനേജ് സംവിധാനങ്ങൾക്ക് താങ്ങാനാവാത്തത്ര ജലപ്രവാഹമുണ്ടായതോടെ ബാഴ്സലോണയിലെയും മല്ലോർക്കയിലെയും നിരത്തുകൾ അതിവേഗം ജലപാതകളായി രൂപാന്തരപ്പെട്ടു. ജനജീവിതത്തിന്റെ സിരാകേന്ദ്രങ്ങളായ പ്രധാന പാതകളെല്ലാം വെള്ളത്തിനടിയിലായതോടെ സാധാരണ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. വെള്ളം കയറിയ റോഡുകളിലൂടെ കാറുകൾ പ്രയാസപ്പെട്ട് മുന്നോട്ടു പോകുന്നതിന്റെയും പലയിടങ്ങളിൽ വാഹനങ്ങൾ പൂർണ്ണമായും മുങ്ങിപ്പോകുന്നതിന്റെയും വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം പ്രചരിക്കുകയും ചെയ്തു. ഈ ദൃശ്യങ്ങൾ പ്രകൃതിയുടെ സംഹാരശേഷി എത്ര വലുതാണെന്ന് വിളിച്ചോതുന്നതായിരുന്നു. വെള്ളപ്പൊക്കം കാരണം റോഡുകൾ അടച്ചിടേണ്ടി വന്നത് സാധാരണ യാത്രക്കാരെയും ചരക്ക് ഗതാഗതത്തെയും ഗുരുതരമായി ബാധിച്ചു. അപ്രതീക്ഷിതമായി കടന്നു വന്ന ഇടിമിന്നലുകൾ ഈ ദുരന്തത്തിന് കൂടുതൽ ഭീതിയും പകർന്നു. മഴയും ഇടിമിന്നലും ശക്തമായതോടെ ജനങ്ങൾ വീടുകൾക്കുള്ളിൽ തന്നെ തുടരണമെന്ന് അധികൃതർ കർശന നിർദ്ദേശവും നൽകി. ഈ പ്രതികൂല സാഹചര്യം കണക്കിലെടുത്ത് കാറ്റലോണിയയിലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ബാഴ്സലോണയിൽ ഓറഞ്ച് മുന്നറിയിപ്പ് അറിയിക്കുകയും ചെയ്തു. കനത്ത മഴയ്ക്ക് പുറമെ ശക്തമായ കാറ്റും ചിലയിടങ്ങളിൽ ആലിപ്പഴ വർഷവും സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കി. ലോകമെമ്പാടുമുള്ള സഞ്ചാരികൾ ഒഴുകിയെത്തുന്ന സ്പെയിനിന്റെ വിനോദസഞ്ചാര മേഖലയാണ് കൊടുങ്കാറ്റ് ഏറ്റവും ശക്തമായി ബാധിച്ചത്. ബാഴ്സലോണയിലെ എൽ പ്രാറ്റ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായും തടസ്സപ്പെട്ടു. സ്പാനിഷ് വാർത്താമാധ്യമമായ ലാ വാൻഗാർഡിയയുടെ റിപ്പോർട്ട് അനുസരിച്ച് അന്താരാഷ്ട്ര ആഭ്യന്തര സർവീസുകളടക്കം ചുരുങ്ങിയത് 47 വിമാന സർവീസുകളെങ്കിലും റദ്ദാക്കേണ്ടി വന്നു. കനത്ത കാറ്റും മഴയും വിമാനങ്ങളുടെ ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും തടസ്സമുണ്ടാക്കി. വിനോദസഞ്ചാര കേന്ദ്രമായ മല്ലോർക്ക ദ്വീപുകളിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. മെലീസ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചതോടെ മല്ലാർക്കയിൽ നിരവധി വിമാനയാത്രകൾ റദ്ദാക്കി. അപ്രതീക്ഷിതമായി വിമാനത്താവളങ്ങളിൽ കുടുങ്ങിപ്പോയ യാത്രക്കാർക്ക് ഭക്ഷണം, വെള്ളം, താമസ സൗകര്യം എന്നിവ ലഭിക്കാതെ വന്നത് വലിയ ദുരിതവുമായി. വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന സാഹചര്യമുണ്ടെന്ന് അധികൃതർ സമൂഹ മാധ്യമമായ എക്സിലൂടെ അറിയിച്ചിരുന്നു. നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് മണിക്കൂറുകളോളം വിമാനത്താവള ടെർമിനലുകളിൽ തങ്ങളുടെ യാത്ര പുനരാരംഭിക്കാനായി കാത്തുകിടക്കുന്നത്. ഈ കാലതാമസം സ്പെയിനിലെ ടൂറിസം മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയത്. ദുരന്ത സമയത്ത് അധികാരികളും രക്ഷാപ്രവർത്തകരും നടത്തിയ അടിയന്തര ഇടപെടലുകൾ വലിയ അപകടങ്ങൾ ഒഴിവാക്കാൻ സഹായിച്ചു. കൊടുങ്കാറ്റ് പലയിടങ്ങളിലും വൈദ്യുതി വിതരണം തടസ്സപ്പെടുത്തി. ഇത് ഏറ്റവും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചത് അപ്പാർട്ട്മെന്റ് കെട്ടിടങ്ങളിലെ എലിവേറ്ററുകളിലാണ്. വൈദ്യുതി നിലച്ചതോടെ വിവിധ കെട്ടിടങ്ങളിലെ എലിവേറ്ററുകളിൽ കുടുങ്ങിയ നിരവധി ആളുകളെ രക്ഷിക്കാനായി 16ഓളം ഇടങ്ങളിൽ രക്ഷാപ്രവർത്തനം നടന്നു. ബാഡിയ ഡെ വാലസ് പോലുള്ള ചില പ്രദേശങ്ങളിൽ മേൽക്കൂര തകർന്നു വീഴാനുള്ള സാധ്യത കണക്കിലെടുത്ത് മുൻകരുതൽ എന്ന നിലയിൽ ഒരു കെട്ടിടത്തിൽ നിന്നും ആളുകളെ പൂർണ്ണമായും ഒഴിപ്പിച്ചു. റോഡുകളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുരുങ്ങിപ്പോയ കാറുകളിൽ നിന്നും നിരവധി പേരെ രക്ഷപ്പെടുത്തുകയും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തു. ഇത്രയും വലിയ പ്രകൃതി ദുരന്തത്തിൽ ആർക്കും ഗുരുതരമായ പരിക്കുകൾ പറ്റിയതായോ ജീവാപായം ഉണ്ടായതായോ ഇതുവരെ റിപ്പോർട്ടുകളുമില്ല. സമയബന്ധിതമായ മുന്നറിയിപ്പുകളും പ്രാദേശിക ഭരണകൂടം സ്വീകരിച്ച ദീർഘവീക്ഷണത്തോടെയുള്ള നടപടികളും ദുരന്തത്തിന്റെ വ്യാപ്തി കുറയ്ക്കാൻ സഹായിച്ചു. സ്പെയിനിൽ ഈ വർഷം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന രണ്ടാമത്തെയോ മൂന്നാമത്തെയോ വൻ കൊടുങ്കാറ്റാണിത്. ഈ കൊടുങ്കാറ്റിനെ ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ കഴിയില്ല. കാലാവസ്ഥാ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് ഈ പ്രതിഭാസങ്ങളെല്ലാം ആഗോള താപനത്തിന്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും നേരിട്ടുള്ള ഫലങ്ങളാണെന്നാണ്. മെഡിറ്ററേനിയൻ കടലിലെ ഉപരിതല താപനില വർദ്ധിക്കുന്നത് കൂടുതൽ ഊർജ്ജസ്വലവും ശക്തവുമായ കൊടുങ്കാറ്റുകൾ രൂപപ്പെടുന്നതിന് കാരണമാകുന്നു. മെലിസ പോലെ ചുഴലിക്കാറ്റിന്റെ സ്വഭാവമുള്ള കൊടുങ്കാറ്റുകൾ രൂപപ്പെടുന്നതിന്റെ ആവൃത്തി വർദ്ധിച്ചു വരികയാണ്. മുൻകാലങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിച്ചിരുന്ന പ്രതിഭാസങ്ങൾ ഇപ്പോൾ പതിവാകുന്നു. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ഈ പ്രകൃതി ദുരന്തങ്ങൾ നേരിടാൻ സ്പെയിനിന്റെ അടിസ്ഥാന സൗകര്യങ്ങളും ദുരന്ത നിവാരണ സംവിധാനങ്ങളും കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ കൊടുങ്കാറ്റ് ഓർമ്മിപ്പിക്കുന്നത്. പരിചയസമ്പന്നരായ അധികൃതർ നൽകിയ മുന്നറിയിപ്പുകൾ ജനങ്ങൾ ഗൗരവമായി എടുക്കുന്നത് ഇത്തരം സാഹചര്യങ്ങളിൽ അനിവാര്യമാണ്. കഴിയുന്നതും എല്ലാവരും വീടുകൾക്കുള്ളിൽ തന്നെ തുടരാനും പുറത്തിറങ്ങാതിരിക്കാനും നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. അത്യാവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കുകയും ചെയ്യുക. റോഡുകളിലെ തടസ്സങ്ങൾ ഒഴിവാക്കാനും രക്ഷാപ്രവർത്തനങ്ങൾക്ക് സൗകര്യമൊരുക്കാനും അത്യാവശ്യമില്ലാത്ത യാത്ര ഒഴിവാക്കുന്നത് ഉത്തമമാണ്. ഈ കൊടുങ്കാറ്റ് വരുത്തിവെച്ച നാശനഷ്ടങ്ങൾ, പ്രത്യേകിച്ച് വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടതും ഗതാഗതം നിലച്ചതും സ്പെയിനിന്റെ ദുരന്ത പ്രതികരണ സംവിധാനങ്ങൾക്കൊരു വെല്ലുവിളിയായിരുന്നു. എന്നിരുന്നാലും ആളപായം ഉണ്ടാകാതിരുന്നത് വലിയ ആശ്വാസമായി.